നിങ്ങൾ ഇസ്ലാമിലില്ലാത്ത പണി നിങ്ങളെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നുണ്ട്, കാന്തപുരത്തെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നുണ്ട്. അതാ ഇങ്ങനെയൊക്കെ ഒരു മൂക്കിന്റെ ഗുണം എന്ത് നിങ്ങൾക്ക് കിട്ടിക്കൂടെ? ഒരാളത് അങ്ങക്ക് മൂക്കിന്റെ ഗുണം തരാൻ വേണ്ടി വന്നില്ലേ? അപ്പൊ എന്തിനാ ഉസ്താദ് ആ ഗുണം നിഷേധിച്ചത്? കാണിച്ചു കൊടുക്കും മോനെ. അതാ അപ്പോ ഈ മൂക്കിന്റെ ഗുണം ആ ഉസ്താദിന് വേണ്ട എന്ന് വിചാരിച്ചു ഒരാൾ മുത്താൻ വരുമ്പോ കൈ വലിക്കണമെന്നുണ്ടോ? അത് ഇസ്ലാമിലില്ല നിങ്ങൾ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ഇപ്പൊ എന്താ ഈ ചെയ്യുന്നത്? അപ്പൊ ഉസ്താദിന് മറ്റുള്ളവരെ മൂക്കിന്റെ ഗുണമൊന്നും വേണ്ടല്ലേ? അപ്പൊ അവിടെ മൂക്കെന്ത് അവന്ന് ചങ്ങായിക്ക് ജലദോഷ, മൂക്കിന്റെ ഗുണം നല്ല ഗുണം കേറിട്ട മൂക്കിന്റെ ഗുണേ ജലദോഷവും കൂടി ഉണ്ടെങ്കിൽ വിശേഷമായി. അന്നാൽ മുത്തിന്റെ വശങ്ങളൊന്നും ഇങ്ങനെ കാണിക്കുകയും ചെയ്താൽ മതി. അപ്പൊ നന്നായിട്ട് കേറും, തലച്ചോറ്റിൽക്കും ബർക്കത്ത്. ഇനിതാ മൂപ്പര് നമ്മളെ വിനീതന് ഇനിയിപ്പൊ മൂക്കിന്റെ ബർക്കത്ത് വേണ്ട. വിനീതൻ ചെയ്ത് കണ്ടോളി. ഇവിടെ അങ്ങനെ പറഞ്ഞപ്പോ മൂപ്പർക്ക് തന്നെ തോന്നി ഇനി അങ്ങനെയാണ് വേണ്ട. മൂപ്പരാണ് കൈ, നിങ്ങൾ ആ ക്ലിപ്പിൽ കൈ ശ്രദ്ധിച്ചോ, കൈ ഇങ്ങനെ പിടിക്കണം. കുറെ കഴിയുമ്പോ ആൾക്കാർ മുത്തുണ്ടാച്ചിട്ടേ ഇങ്ങനെ ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്ത്
عليه وسلم.
മുത്തയക്കണില്ല, മുത്തയക്കണില്ല.
അർഹമർ റഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനേ,
ഒരു കൈ ഇങ്ങോട്ട് അടാ അടാ മുത്തയക്കണില്ല, ഒറ്റ വലിയ.
ഞങ്ങൾ ചൊല്ലി സ്വലാത്ത് നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹനീയ ഖബറത്തിൽ നീ എത്തിക്കണം റഹ്മാനേ. അവിടുത്തോടുള്ള സ്നേഹം ഞങ്ങളുടെ ഖൽബിൽ നീ ഏറ്റി തരണം റഹ്മാനേ.
ഒരു മിനിറ്റ് ഒന്ന് നിൽക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. അവിടെ നിങ്ങൾ വേറെ രംഗം കണ്ടോ? അവിടെ നിങ്ങൾ ഇത് പണ്ട് കാണിച്ച ക്ലിപ്പല്ലോ, വേറെ മൂപ്പരിനോട് എല്ലാ വരവിനും കാണിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. പുതിയതൊന്നും വേണല്ലോ. ആ ക്ലിപ്പല്ല, ഇത് പോക്കറ്റിൽ കിടാൻ പറഞ്ഞ ആ ക്ലിപ്പല്ല. മൂപ്പരിവിടെ പോക്കറ്റിൽ കിട്ടപ്പോൾ മൂപ്പരിവിടെ വന്ന് പറഞ്ഞിരുന്നു അത് ഞാൻ സിറാജുൽ ഹുദയിലേക്കുള്ളതാണ്, അതുകൊണ്ടാണ് പോക്കറ്റിൽ ഇടുന്നത്. പക്ഷെ മൂല്യന്മാർക്ക് വിശ്വാസം വേണ്ടേ? ഒരു മൂല്യര് മൂപ്പരെ പോക്കറ്റിലേക്ക് വല്ലതും വീണുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോണ്ട് പറഞ്ഞുതരാ, അതാ നോക്കണ്. പോക്കറ്റിലേക്ക് വല്ലതും വരുന്നുണ്ടോ നോക്കിയാ ഇട്ടു കണ്ട അപ്പെടുക്കും മൂല്യര്. വിശ്വാസല്ലേ? നോക്കിക്കോളീൻ, കണ്ടോ, ശ്രദ്ധിച്ചോളി. അതാ പോക്കറ്റ് അടിച്ചു. എന്ത് ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടെന്താ എന്റെ പോക്കറ്റിൽ ഇരുന്നത്? അത് മുങ്ങലിവിടെ ഒന്നും പറഞ്ഞ് നിങ്ങളെ ആൾക്ക് വരെ വിശ്വാസമില്ല. വീണ അപ്പ പോക്കറ്റ് അടിച്ചു മൂപ്പര്. വിശ്വാസം വേണ്ടേ? സ്ഥിരം കാണിച്ചോളട്ടോ, സ്ഥിരം കാണിച്ചോളോ. എന്നോട് പറയുന്നുണ്ട് സലഫി ഇത് കാണിക്കൽ തുടങ്ങിയതിന്റെ ശേഷം 2 ലക്ഷം ഉള്ളത് 3 ലക്ഷം അയക്കണ്, ഒരു 10 ലക്ഷം ആയിക്കോട്ടെ, കൂടട്ടെ, നിങ്ങളെ വരുമാനം കൂടട്ടെ, നിങ്ങളുടെ വരുമാനം ധാരാളമായി കൂടട്ടെ കേട്ടോ. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് ഓരോ കാര്യത്തെ സംബന്ധിച്ചിട്ടും ഈ കാര്യം തന്നെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ആളുകൾ തന്നെ ക്ലിപ്പാക്കി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോ ഇപ്പൊ കണ്ടു കഴിഞ്ഞല്ലോ, നീ കാണിക്കാത്ത പരാതിയൊന്നും വേണ്ട. എന്താണ് നിങ്ങളതിൻ്റെ കാര്യം, എന്തേ സംഭവിച്ചത് എന്നൊക്കെ എൻ്റെ വിശദീകരണം അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലായി. എന്തൊക്കെയാ എന്നോട് പറഞ്ഞ്. ഞാനിത് പോക്കറ്റിൽ കിടന്നത് എനിക്കൊന്നല്ല, മറ്റാൾക്കും കൂടി തോന്നണ്ടപ്പത്. അതാണ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താണ് ആ നോക്കി നിൽക്കലും വീണ ഉടനെ ആ പോക്കറ്റ് അടിക്കലും? എത്ര വിദഗ്ധമായിട്ടാ പോക്കറ്റ് അടിക്കുന്നത്. ആ രംഗം ഒന്നും കൂടെ അങ്ങനെ കാണിച്ചാൽ അതൊന്നും നല്ലതാണ് കാണുന്നത്. ആൾക്കാർക്ക് ആവേശമുള്ളതുകൊണ്ടൊന്നും കണ്ടോട്ടെ.
വേണ്ട, അവരുണ്ടോ? അല്ല, ആ മൂക്കിന്റെ ഗുണം എന്ന് പറഞ്ഞോ ഒന്ന് കേൾപ്പിച്ചേ. മൂപ്പർക്ക് ആ മൂക്കിന്റെ ഗുണം അപ്പൊ നിഷേധിച്ച് അതൊന്നാണ് കേട്ടോട്ടെ. എന്താ അപ്പൊ മൂക്കിന്റെ ഗുണം പോയത്?
നമ്മളെ കൈപിടിച്ച് ചുംബിക്കണമെന്ന് നമ്മൾ കരുതരുത്, അത് ആഗ്രഹിക്കരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ? അതേ സമയത്ത് ഒരാൾ വന്ന് ചുംബിക്കുമ്പോ കൈ വലിച്ചു കളയണോ? ബഹുമാനപ്പെട്ട പുല്ലൂക്കർ ഉസ്താദ് എന്നോട് പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്. എന്നോട് പറഞ്ഞ എന്താ അറിയോ? ആരൊക്കെ ചുംബിക്കുന്നുണ്ടെ ചുംബിച്ചോട്ടെ, അവർക്കെന്തോ കിട്ടുന്ന കിട്ടിക്കോട്ടെ, നമ്മക്കങ്ങനെ തോന്നൽ വേണ്ട, നമ്മളെ മനസ്സിലങ്ങനെ തോന്നൽ വേണ്ട. പഠിച്ചവനെ അവന്റെ മൂക്കിന്റെ ബർക്കത്തുകൊണ്ട് എന്റെ കൈ രക്ഷപ്പെടുത്തണേ എന്ന് ചിന്തിക്കുക.
കണ്ടോ, അത് ഇസ്ലാമിലില്ലാന്ന് നിന്റെ പേരിൽ നോണേന്നും പറയണ്ട. നിങ്ങൾ അത് ഇസ്ലാമല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. എന്താ അവിടെ ക്ലിപ്പിന് ചിത്രത്തിനൊരു ചാട്ടം? ഏയ് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മൂക്കിന്റെ ബർക്കത്തൊന്നും വേണ്ട, നിങ്ങൾക്ക് മൂക്കിന്റെ ബർക്കത്തൊന്നും വേണ്ട. അപ്പൊ കയ്യേലിക്ക. പിന്നെ കുറച്ചു നേരത്തിന് ഇങ്ങനെ തന്നെ കൈ മുത്താൻ വരുമ്പോ അത് വേണ്ട. അപ്പൊ നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ അത് സംബന്ധമായിട്ട് നിങ്ങളുടെ പ്രവൃത്തി എന്താണ് എന്നുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്ന